Hello guys, welcome back to Ash-Win vlogs. ഒരു സ്ഥലത്ത് പോകണാണ് ഒരു ക്ലയൻറ്റിനെ കാണാനായിട്ട്. ഗുഡ്ഗാവ് എന്നാണ് പേര്, ഹരിയാന ബോർഡർ. കുറേ നല്ല കാഴ്ചകളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. Delhi metro കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം. അത് കാരണം ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ഫസ്റ്റ് ഇൻ ഡൽഹിയാണ്. അതായത് ഞാൻ കൊച്ചി മെട്രോ കയറിയിട്ടുണ്ട്, ബാംഗ്ലൂരിലെ മെട്രോയിൽ കയറിയിട്ടുണ്ട്, പിന്നെ പൂനെ, ഹൈദരാബാദ്. പക്ഷേ എന്തുകൊണ്ടും എനിക്ക് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇവിടുത്തെ Delhi metro ആണ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. അല്ല, ഹൈറ്റിലേക്കുള്ളത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഡൽഹിയാണ് മെയിനായിട്ടുള്ളത്.
അതായത് ഈ മെട്രോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിൻ താഴെ കൂടി പോകും. അതായത് സാധാ മെട്രോ എല്ലാം മേളിൽ കൂടെ അല്ലേ, ഇത് നോർമൽ ട്രെയിൻ പോണ പോലെ താഴെ കൂടി പോകും. അപ്പോൾ ഗൈസ് നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് പോണേണ്. ഓക്കെ, അത് ഞാൻ കയറിയേക്കണ മെട്രോയിൽ അത്യാവശ്യം തിരക്കുള്ളത് ഡൽഹി മെട്രോയിലാണ്. ഇവിടെ പിന്നെ തിരക്ക് കുറവണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 9 മണി, പിന്നെ 10 മണിയാകുമ്പോഴേക്കത് ഇവിടെ വൈൻഡ് ചെയ്യും, വൈൻഡപ്പ് ചെയ്യും. ഒടുക്കത്തെ തിരക്കും പിന്നെ ആൾക്കാരുടെ ഫേസ് കാണില്ല എന്നോർത്ത് പിന്നെ ഞാൻ അധികം ഒന്നും കാണിച്ചില്ല. പിന്നെ ഗൈസ് ഇവിടെ കുറേ ലൈനുണ്ട്, പിങ്ക് ലൈൻ, ബ്ലൂ ലൈൻ, അങ്ങനെ കുറേ ലൈനുണ്ട്. അത്യാവശ്യം അറിയാണ്ട് കയറിയ ഇത് പോകും. പിന്നെ അതിൻ്റെ പിക്കപ്പ് കണ്ടോ, അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഇത് പോകുന്നത്. ആ കാണുന്നത് പൊല്യൂഷൻ അല്ല കേട്ടോ ഗൈസ്, ഇവിടെ അത്യാവശ്യം തണുപ്പായി തുടങ്ങി. രാവിലെ തന്നെ ഇവിടെ മിസ്റ്റ് ഫോഗും കാര്യങ്ങളും കോടയെന്നൊക്കെ പറയുന്നത് ആ പരിപാടിയാണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ മെട്രോ ദേ താഴത്തേക്ക് ഇറങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞത് താഴെ കൂടി പോണേന്ന്. ആക്ച്വൽ പ്രോപ്പർ ഒരു ട്രെയിൻ പോണ പോലെ ഇത് പോകും. ഇത് ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. കണ്ട, ശരിക്കും ഒരു റെയിൽവേ ട്രാക്ക് കൂടിയാണ് പോണത്. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞ പ്രോപ്പർ ഒരു ട്രെയിൻ പോണ പോലെ ഇത് പോകും. മുമ്പിലേക്ക് നീങ്ങാൻ പോലും പറ്റില്ല, അത്രയും തിരക്ക്. അവിടെ നിന്ന് മാറി മുമ്പിലത്തെ ബോഗിയിലേക്കൊന്ന് കയറിയിരുന്നു. ഇവിടെ പിന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട്, നടക്കാൻ പോലും പറ്റില്ല, അന്ന് ഗ്യാപ്പ് പോലും കിട്ടില്ല. അതുകൊണ്ടാണ് മാറി കയറിയത്.
കണ്ടോ, ശരിക്കും ഒരു ട്രെയിൻ പോണ പോലെ അടുത്ത മെട്രോ പോടും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഒരിടത്ത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല മെട്രോ ആയാലും. ഇനി എവിടെയെങ്കിലും ഉണ്ടാന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെയാണ് ഞാൻ അത്യാവശ്യം കൂടുതൽ ഞാൻ ട്രാവൽ ചെയ്തേക്കണത്. ബാക്കി എല്ലായിടത്തും ഒന്ന് രണ്ട് സ്റ്റോപ്പ്, അതുകൊണ്ടായിരിക്കാം. എവിടെയെങ്കിലും ഇതേപോലെ മെട്രോ താഴെ കൂടി പോകണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ യമുന നദി. ഇവിടെ മഴ പെയ്യുമ്പോൾ ഇവിടെ വരണം. ഓ, ഭയങ്കര സീനാണ്. ഇപ്പോൾ ഇവിടെ ഫുൾ ഡ്രൈ ആയിട്ട് കിടക്കണം. അതുകൊണ്ട് ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ രാജീവ് ചൗക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മാറി വേറെ ലൈൻ പിടിക്കണം. ഞാൻ പറഞ്ഞില്ല, കുറേ ലൈൻ ഉണ്ട്, കിളി പോകും. അറിയാൻ പാടില്ലാതെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നോക്കി കണ്ടുപിടിച്ച് കയറേണ്ടി വരും. അപ്പോൾ നമ്മൾ അടുത്ത ട്രെയിനിലേക്ക് നമ്മൾ പോകണം. ഇതിലും പിന്നെ അത്യാവശ്യം തിരക്കുറവായിരുന്നു, അതിൽ സീറ്റ് കിട്ടി. അപ്പം അങ്ങനെ നമ്മൾ ഗുഡ്ഗാവ് എത്തിയിരിക്കുന്നു.
അങ്ങനെ ഗൈസ് ട്രെയിനിൽ നിന്ന് ഇറങ്ങിയേക്കണാണ്. അങ്ങനെ അധികം വീട് പിടിക്കാൻ പറ്റില്ല എനിക്കത്. കാരണം ഒന്നാമത്തെ കാര്യം നല്ല തിരക്കായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ആൾക്കാരുടെ ഫേസൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത്, കാരണം പ്രൈവസി വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ പിടിച്ചില്ല. പറ്റണ ചെറിയ ചെറിയ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റേഷൻ്റെ പുറത്തേക്ക് പോണാണ് ഗൈസ്.
ഗൈസ്, ഞാനിപ്പോൾ ആക്ച്വലി ഹരിയാനയിലാണ്. ഗുഡ്ഗാവ് എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോൾ ഗുരുഗ്രാം എന്ന് പറഞ്ഞ് മാറ്റി. ഹരിയാനയിലാണ്. ഇവിടുത്തെ ചെറിയ കാഴ്ചകളും അതൊക്കെ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഓക്കെ, ശരിക്കും ഗുരുഗ്രാം എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഫുൾ എന്താ പറയുക, അമ്പരചുംബികൾ എന്നൊക്കെ പറയില്ലേ, വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ ഉള്ളത്. അതായത് എല്ലാത്തിൻ്റെയും മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ വന്നത് ഈ ഭാഗത്താണ്. സാംസങ്, ഓപ്പോ, വിവോ, കാറിൻ്റെ ഷോറൂം ആണെങ്കിലും എല്ലാത്തിൻ്റെയും മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സ് വന്നത് ഇവിടെ. അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പം അങ്ങനെ ദേ ഇത് കണ്ട വിവോൻ്റെ മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. അത് ഇന്ത്യയിലെ മെയിൻ ഹെഡ് ക്വാർട്ടേഴ്സ്. വിവോ ഉണ്ട്, പിന്നെ വേറെ ഏതൊക്കെ ബ്രാൻഡ് ഉണ്ട് ശ്രദ്ധിക്കില്ല. പിന്നെ ഇത് കണ്ട ലിക്കർ ഷോപ്പ്. ഇത് തന്നെ ഒരു മാൾ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അടുത്ത ലിക്കർ ഷോപ്പ്, കള്ളുകട, പച്ചക്ക് പറഞ്ഞ കള്ളുകട. അത് അൾട്രാ ലക്ഷറി പണിത് വെച്ചത്. ഇതെല്ലാ ബിൽഡിങ്സ്. ഈ കാണുന്നത് സാംസങ്ങിൻ്റെ ഒഫീഷ്യൽ ഹെഡ് ക്വാർട്ടേഴ്സ്, കിയയുടെ ഒഫീഷ്യൽ ഹെഡ് ക്വാർട്ടേഴ്സ്. അങ്ങനെ എല്ലാ അത്യാവശ്യം പ്രീമിയം പ്രീമിയം ആയിട്ടുള്ള ബിൽഡിങ്സ് മാത്രം. പിന്നെ ഇവിടുത്തെ അപ്പാർട്ട്മെന്റ്സ് ആണെങ്കിലും എല്ലാം 100 CR above ആണ് വരുന്നത്. നമ്മൾ കാണാൻ പോണ ക്ലയൻറ്റും അത്യാവശ്യം ഒരു പ്രീമിയം ഒരാൾ പുള്ളിക്കാരത്തിയാണ്, ഒരു മാഡമാണ്. അപ്പോൾ പുള്ളിക്കാരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ ഗോൾഫ് കോഴ്സ് എന്നാണ് ഈ റോഡിൻ്റെ പേര്. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ 100 കോടിക്ക് മേലുള്ള വീടുകളല്ലാതെ അവിടെ ഒന്നുമില്ല. അതെല്ലാ ബിൽഡിങ്സ് അത്യാവശ്യത്തിലധികം പ്രീമിയമാണ്. കാരണം ഹരിയാനയാണെങ്കിലും അത്യാവശ്യം, അത് ഡൽഹിക്ക് പുറത്താണ്, പക്ഷെ എന്നാലും അത്യാവശ്യം പ്രീമിയം. ഇതാണ് നമ്മുടെ ക്ലയൻറ്റിൻ്റെ സ്ഥലം. ഇനിയിപ്പോൾ ഇവിടെ എനിക്കൊന്ന് പോയി അവരൊന്ന് മീറ്റ് ചെയ്യണം. നല്ല കിടിലൻ സെക്യൂരിറ്റിക്കാരാണ് ഗൈസ്. പെർമിഷൻ എടുക്കുന്നതിന് മുന്നേ ഉള്ള ഞാൻ വീഡിയോ പിടിച്ചത്. ഞാൻ ആരാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നൈസായിട്ട് തെറിപ്പിച്ച്. അപ്പം അങ്ങനെ ക്ലയൻറ്റ് മീറ്റിംഗ് കഴിഞ്ഞ് വേറെ ഒരു മ്യൂസിക്കിൻ്റെ ഡിസ്കഷൻ ആയിരുന്നു.
ഗൈസ്, നമ്മൾ ക്ലയൻറ്റ് മീറ്റിംഗ്.
അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തുള്ളൊരു മാളിലൊക്കെ വന്നു ജസ്റ്റ് ഒന്ന് കറങ്ങി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ ചാർജ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കധികം വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അത് ഈ സ്ഥലം ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, വിവോൻ്റെ ഹെഡ് ഓഫീസ് ആണ് സംഭവം.
അപ്പോൾ ഗൈസ്, നമ്മൾ ക്ലയൻറ്റ് മീറ്റിങ്ങിന് ഇവിടെ വന്നേക്കാണ്. ഇനിയിപ്പോൾ ഒന്ന് പോയി കാണണം. ഇപ്പം എൻ്റെ പുറകെ കാണുന്നത് അപ്പാർട്ട്മെൻ്റ് ആണ്.
അത്യാവശ്യം എല്ലാം പ്രീമിയമാണ് ഗൈസ്. ഫുഡാണെങ്കിലും എന്താണെങ്കിലും അത്യാവശ്യം എക്സ്പെൻസീവ്.
ഓക്കെ, എന്നാലും പോയിട്ട് വരാം.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ യൂബറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഞാൻ കൂടുതൽ അങ്ങനെ എടുത്തില്ല, കാരണം നമ്മൾ കുറേ തവണ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് പോണതും വന്നതൊക്കെ. അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ അധികം ചെയ്തിട്ടില്ല.
അപ്പോൾ ഗൈസ്, അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഗുഡ്ഗാവ് പോയി Delhi metro കാണിച്ചു തന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഓക്കെ, നമ്മുടെ പിന്നെ തണുപ്പ് കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you guys, this is Ash-Win vlogs signing off. Bye.